നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് മുൻപിലാണ്. ഇവിടെ ഇപ്പോൾ ആ, ഗവർണർ തിരുവനന്തപുരം ആ, വിമാനത്താവളത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അല്പസമയം മുൻപാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ആ, എന്തായാലും ആ, തിരുവനന്തപുരം ആ, യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ ആ, പോലീസിന്റെ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പ്രതിഷേധം ആ, കണക്കിലെടുത്താണ് പോലീസിന്റെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ S F I പ്രവർത്തകർ ആ, തമ്പടിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള സൂചനയും ലഭിക്കുന്നു. അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഇവിടെ നിന്നും ഉയർന്നു വരാനുള്ള സാഹചര്യം ആ, ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ ആ, ഇവിടെ ആ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഗവർണർക്കെതിരെ പ്രതിഷേധം ആ, കടുപ്പിച്ചത്. തിരുവനന്തപുരം തിരുവനന്തപുരത്തെ വിവിധ ക്യാമ്പസുകളിൽ ഇവിടെ S F I ഗവർണർക്കെതിരെ ആ, ഗവർണർക്കെതിരെ ആ, ആ, ബാനറുകൾ ഉയർത്തിയിരുന്നു. അതുകൂടാതെ അദ്ദേഹത്തിന്റെ കോലവും ആ, കത്തിച്ചിരുന്നു. അല്പസമയത്തിനകം ഈ വഴിയിലൂടെ governor arif mohammad khan എത്തിച്ചേരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്പസമയം മുൻപാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. കോഴിക്കോടുകാർക്ക് വലിയ സ്നേഹമാണ് എന്നുള്ള രീതിയിൽ അദ്ദേഹം ആ, പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഇന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഗവർണർക്കെതിരെ ഉയർന്നു വന്നത്. അല്പസമയത്തിനകം ആ, ആ, ഗവർണർ ആ, എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഗവർണർ ഈ ആ, ഈ റൂട്ട്, അതായത് ഈ യൂണിവേഴ്സിറ്റിക്ക് മുൻപിലൂടെയുള്ള റൂട്ട് മാറ്റി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്തരത്തിലുള്ളൊരു സൂചനയും നമുക്ക് ആ, പുറത്ത് വരുന്നുണ്ട്. എന്തായാലും ആ, സു- പോലീസ് ആ, ഈ ഒരു പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം കണക്കിലെടുത്ത് ആ, സുരക്ഷ ആ, ഒരുക്കിയിട്ടുണ്ട്. നിരവധി പോലീസുകാരാണ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ മുൻപിൽ ആ, തമ്പടിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആ, ആ, തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആ, പോലീസ് ആ, സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ പോലീസ് പട്രോളിംഗ് വളരെ സജീവമാണ്. ഈ ഒരു പ്രതിഷേധം കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ആ, ഒരു പട്രോളിംഗ് ആ, നടത്തുന്നത്. എന്തായാലും ആ, കഴിഞ്ഞ മണിക്കൂറുകളിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ ഉയർന്നത് വലിയ രീതിയിലുള്ള പ്രതിഷേധമായിരുന്നു. എന്തായാലും ഗവർണറും ആ, സംസ്ഥാന സർക്കാരും തമ്മിലുള്ള വലിയൊരു വാക്പോര് വലിയൊരു ആ, തർക്കത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് ആ, കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്നത്. ആ, ഇന്ന് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലും ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധ മാർച്ചാണ് നടന്നിരുന്നത്. അതുകൂടാതെ ബാനറുകൾ കെട്ടി ഉയർത്തുകയും അദ്ദേഹത്തിന്റെ കോലം കത്തിക്കുന്ന ആ, സ്ഥിതിയുമെല്ലാം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ തമ്പടിച്ചിരുന്നു. ആ, അദ്ദേഹം അവിടെയാണ് അത്, ആ, ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചിരുന്നത്. അപ്പോഴും ആ ബാനറുകൾ കെട്ടിപ്പൊക്കിയ സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ ആ, പിന്നീട് ഗവർണർ ഇത് അഴിച്ചു മാറ്റാനും ആവശ്യപ്പെട്ടിരുന്നു. ആ, എങ്കിലും ആ, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആ, വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഗവർണർക്കെതിരെ S F I വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ആ, സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. S F I കൂടാതെ ഇന്ന് വൈകുന്നേരം ഡിവൈഎഫ്ഐ പ്രവർത്തകരും ആ, കോഴിക്കോട് ആ, ജില്ലയുടെ ആ, നഗരമധ്യത്തിൽ ആ, ഗവർണർക്കെതിരെ പ്രതിഷേധ പ്രകടനവുമായി എത്തിയിരുന്നു.